ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള കൂന്തൽ നിറച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ മീഡിയം സൈസിലുള്ള സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ആ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില, ഹാഫ് ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ചിരകിയ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അത് അരക്കപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, കൂന്തലിൻ്റെ തലയുടെ ഭാഗത്തുള്ള പാർട്സ് ഉണ്ടാവില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂണ് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ടാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. മീഡിയം സൈസിലുള്ള കൂന്തലായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കിവിടെ പല സൈസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് നിറച്ച് കൊടുക്കാം. പകുതി വരെ മാത്രമേ നിറക്കാവൂ, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന ടൈമിന് ഈ കൂന്തൽ ചുരുങ്ങി വന്നിട്ട് ഫില്ലിങ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ടൂത്ത് പിക്കിൾ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എല്ലാം ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയുമേലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ നേരം സ്റ്റൗവിൽ വെക്കരുത്, പിന്നെ ഇത് റബ്ബർ പോലെ ആയിപ്പോവും. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പൊരിക്കാനുള്ള കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഹാഫ് ലെമണിൻ്റെ നീര്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇത് തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി വേവിച്ച് വെച്ച കൂന്തൽ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള koonthalnirachath ഇവിടെ റെഡി ആയിട്ടുണ്ട്.